വളാഞ്ചേരി മൂച്ചിക്കൽ ബൈപ്പാസ് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് താൽക്കാലിക പരിഹാരമാകുന്നു. കെഎൻആർസിയുടെ പൂർണ്ണ ചെലവിലാണ് റോഡ് നവീകരണം നടക്കുന്നത്. വളാഞ്ചേരി മൂച്ചിക്കൽ ബൈപ്പാസ് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് താൽക്കാലിക പരിഹാരമാവുന്നു. വളാഞ്ചേരി മുനിസിപ്പാലിറ്റി ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങലിന്റെ പ്രത്യേക താൽപര്യാർത്ഥം 2 വർഷം മുൻപേ യാഥാർത്ഥ്യമാക്കിയ റോഡായിരുന്നു ഇത്. എന്നാൽ ഒരു വർഷം തികയും മുൻപേ നിരവധി കുണ്ടും കുഴികളും നിറഞ്ഞ് റോഡ് ഗതാഗത യോഗ്യമല്ലാതായി. ദേശീയപാത നിർമ്മാണ കമ്പനിയായ കെഎൻആർസിഎല്ലിന്റെ ഭാരം കയറ്റി പോകുന്ന വലിയ ടോറസ് ലോറികൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ബൈപ്പാസിലൂടെ കടന്നു പോകുന്നതാണ് അതിന് പ്രധാന കാരണമെന്ന് നാട്ടുകാർ തന്നെ ചൂണ്ടിക്കാട്ടുന്നു. വളാഞ്ചേരി ടൗണിലെ ട്രാഫിക് ബ്ലോക്ക് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് പ്രധാനമായും യാത്രക്കാർ ഈ റോഡിനെ ആശ്രയിക്കുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് ദിവസങ്ങൾക്ക് മുൻപേ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധവും സംഘടിപ്പിച്ചിരുന്നു. അതിനാൽ തന്നെ ചെയർമാന്റെ സംയോജിതമായ ഇടപെടലിലൂടെ കെഎൻആർസിഎൽ അധികൃതർ അവരുടെ പൂർണ്ണ ചെലവിലാണ് റോഡ് നവീകരണം നടത്തുന്നത്. സ്ഥിരവും ശാശ്വതവുമായ പ്രവൃത്തിക്ക് വേണ്ട ഫണ്ട് വളാഞ്ചേരി മുനിസിപ്പാലിറ്റി അനുവദിച്ചിട്ടുണ്ട്. മഴ പെയ്താൽ കുത്തൊഴുക്കുള്ള പ്രദേശത്ത് നിലവിൽ മുഴുവൻ വർക്കുകളും നടത്താൻ പറ്റാത്ത സ്ഥിതിയാണുള്ളത്. അതിനാൽ തന്നെ കാലവർഷം കഴിഞ്ഞാൽ ഉടൻ റോഡ് റീടാറിംഗ് ചെയ്യാനാണ് അധികൃതരുടെ തീരുമാനം.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.